ഓൾ ഇന്ത്യ അഗ്രികൾച്ചർ ആൻഡ് റൂറൽ വർക്കേഴ്സ് വുമൺ ദേശീയ കൺവെൻഷൻ മെയ് ഒൻപത് പത്ത് ദിവസങ്ങളിൽ പെരിന്തൽമണ്ഡയിൽ നടക്കും പത്തിന് നടക്കുന്ന വനിതാ റാലിയും പൊതുസമ്മേളനവും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു മെയ് ഒൻപതിന് രാവിലെ പതാക ഉയർത്തുന്നതോടെയാണ് സമ്മേളനത്തിന് തുടക്കമാവുക സി പി ഐ എം പി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും മൂന്ന് മണിക്ക് പ്രതിനിധി സെഷൻ നടക്കും സമീപന രേഖയും ഭാവി കർമ്മപരിപാടികളും എന്ന വിഷയത്തിൽ ലളിതാ ബാലൻ ചർച്ച നയിക്കും തുടർന്ന് സംസ്ഥാനതല ചർച്ചയും ക്രോഡീകരണവും അഖിലേന്ത്യാ സബ് കമ്മിറ്റി രൂപീകരണവും നടക്കും മെയ് പത്തിന് സമാപന ദിവസം രാവിലെ മണിക്ക് ദേശീയ സെമിനാർ നടക്കും ഡോക്ടർ മധുര സ്വാമിനാഥൻ മുഖ്യപ്രഭാഷണവും സി എസ് സുജാത പ്രഭാഷണവും നടത്തും നാലു മണിക്ക് പെരിന്തൽമണ്ണയിൽ വനിതാ റാലിയും പൊതുസമ്മേളനവും നടക്കും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും ബിഫോർ ദുർക്കിംഗ് So now our organization, we will reach 20 states in India. Only one agriculture workers union, we have reached the 20 states. Now our membership, All India, 85 lakhs. Just now we reached the 85 lakh membership in 20 districts and more than 30, 320 states and 320 districts we are working and our organization now uh, 25 to 30000 villages we are enrolling the our membership this is the our position so now tomorrow on the day after tomorrow we are conducting all india women agriculture and rural workers not only agriculture we are invited rural workers also అగ్రికల్చర్ అండ్స్ మల్పురం కేరళమిట్స్ ജോയിന്റ് സെക്രട്ടറി കെ കോമളകുമാരി മലപ്പുറം ജില്ലാ പ്രസിഡന്റ് എം പി അലവി വനിതാ സബ് കമ്മിറ്റി കൺവീനർ വിനോദിനി ജില്ലാ ജോയിന്റ് സെക്രട്ടറി വി രമേശൻ സംഘാടക സമിതി കൺവീനർ ഇ രാജേഷ് ഏരിയ പ്രസിഡന്റ് കെ ഉണ്ണികൃഷ്ണൻ എന്നിവർ പങ്കെടുത്തു സി സി എൻ പെരിന്തൽമണ്ണ